Hello guys, ഇന്നത്തെ വീഡിയോ karimeen fry ആണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ഇതെല്ലാം ഇട്ട് മിക്സ് ആക്കിയതാണ്. അങ്ങനെ പുരട്ടി വെച്ച മീൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം വറുത്തെടുക്കുന്നതാണിത്. വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ, ഒരു ഫ്ലേവർ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്കിഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ like and share and comment. So ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye guys.